ഇന്ന് നമ്മുടെ യാത്ര ബാവ അലി ദർഗ Ziyara ചെയ്യാനാണ്. ഇപ്പോൾ നമ്മളുള്ളത് Kozhikode K S R T C bus സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്നും ഏത് സമയത്തും നമുക്ക് മാനന്തവാടിയിലേക്ക് ബസ് കിട്ടുന്നതാണ്. മാനന്തവാടിയിലേക്ക് കോഴിക്കോട് നിന്നും നൂറ്റി നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് വാങ്ങുന്നത്. അതായത് സ്വിഫ്റ്റ് ബസ്സാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി രണ്ട്, മറ്റതിന് നമ്മളെ ഓർഡിനറി ബസ്സാണെങ്കിൽ നൂറ്റി ഇരുപത്തി ചില്ലാന്. ഏതായാലും നൂറ്റി നാൽപ്പത് രൂപ ടിക്കറ്റ് നൽകി ഞാൻ മാനന്തവാടി ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറി. ഇപ്പം ഇത് ഒരുപാട് ഹൈ റേഞ്ച് ഏരിയയിലൂടെയാണ് ഇതിൻ്റെ യാത്ര. അതായത് കുറേ കുറേ കാടുകളും മലകളൊക്കെ താണ്ടിയിട്ടുള്ള യാത്രയാണ്. പിന്നെ ഏത് രാത്രിയായാലും ഇവിടേക്ക് നമുക്ക് ബസ് കിട്ടും. മൂന്നര മണിക്കൂറാണ് കോഴിക്കോട് നിന്നും മാനന്തവാടിയിലെത്താൻ സമയമെടുക്കുന്നത്. സ്വിഫ്റ്റ് ബസ്സൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കുറഞ്ഞ് കിട്ടും. ഓക്കെ, ഏതായാലും മൂന്നര മണിക്കൂർ നമ്മൾ വയനാട് ചുരമൊക്കെ കയറി പോകാനുള്ളത് കൊണ്ട് തന്നെ മൂന്നര മണിക്കൂർ സമയം നമുക്കെടുക്കും. അങ്ങനെ ഞങ്ങൾ ഇപ്പം മാനന്തവാടി ബസ് സ്റ്റാൻഡിൽ ബസ്സിറങ്ങി. ഓക്കെ, ഇവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടപ്പുറത്ത് പിന്നെ ഒരു ഗാന്ധി പാർക്ക് പറഞ്ഞ ഏരിയ ഉണ്ട്. രണ്ടും നമുക്ക് എന്ത് ചെയ്യാം, കവർ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ബസ് രണ്ടും ബസ് സ്റ്റാൻഡിൽ വരും. പക്ഷേ ചില ബസ്സുകൾ നമ്മളെ ഗാന്ധി പാർക്കിൻ്റെ, അതായത് ഒരു വലിയൊരു ഗാന്ധി മണ്ഡപമുണ്ട് അവിടെ, അതിൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഇറക്കിത്തരും. പിന്നെ ഒരു ഗാന്ധിജിൻ്റെ വലിയൊരു സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ട് റോഡ് സൈഡിൽ തന്നെ അവിടെ കണ്ണൂരിന് വരുന്ന റോഡും മൂന്ന് കൂടുന്നൊരു ജംഗ്ഷനാണ്. അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുക. ഏതായാലും എവിടെ നിന്നാലും നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ നിന്നും നേരെ ബാവലിയിലേക്ക് ബസ് കിട്ടും. ഇനി ബാവലിയിലേക്ക് ബസ് കിട്ടിയിട്ടില്ല എങ്കിൽ, അതായത് ഇവിടെ നമ്മൾ നേരെ ബാവലിക്ക് ബസ് കിട്ടിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല, ചില എല്ലാ ടൈമിലും ഉണ്ടാവില്ല. അങ്ങനെ വരികയാണെങ്കിൽ കാട്ടിക്കുളത്തേക്ക് ഏത് സമയത്തും ബസ് ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ K S R T C ഇവിടുന്ന് ഡയറക്റ്റ് കാട്ടിക്കുളത്തേക്കും കിട്ടും. കാരണം മൈസൂരിലേക്ക് ഇവിടുന്ന് പോകുന്ന ബസ്സുകളൊക്കെ കുട്ട വഴി പോകുന്ന ബസ്സുകളൊക്കെ കാട്ടിക്കുളം വന്നിട്ട് നേരെ തിരിയുക, അതായത് ബാവലിക്ക് പോകില്ല, അതിൻ്റെ ഇടയിൽ തിരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, കാട്ടിക്കുളത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഓപ്ഷൻ ഉപയോഗിക്കാം. അതായത് കാട്ടിക്കുളത്തിന് ഇനി ബസ് കിട്ടിയിട്ട് ബാവലിയിലേക്ക് ബസ് കിട്ടിയില്ലെങ്കിൽ ചെറിയൊരു ഓട്ടോ വിളിച്ച് വെച്ചാൽ ചിലപ്പോൾ ഒരു നൂറ് രൂപ കൊടുക്കേണ്ടി വരും ഓട്ടോറിക്ഷയ്ക്ക്. അല്ലെങ്കിൽ പിന്നെ ബസ് തന്നെ കിട്ടും. ബസ് ബാവലി എന്ന് വെച്ചാൽ ബാവലി എന്ന് പറഞ്ഞ ഈ സ്ഥലം കറക്റ്റ് ബോർഡറാണ്. അതായത് കർണാടക സംസ്ഥാനത്തിൻ്റെയും കേരള സംസ്ഥാനത്തിൻ്റെയും ബോർഡറാണ് ഈ ബാവ അലി പറഞ്ഞ സ്ഥലം, ബാവ ബാവലി പറഞ്ഞ സ്ഥലം. ഈ ബാവലിയിലാണ് ബാവ അലി തങ്ങൾ പാപ്പാൻ്റെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ബാവലി മക്കാമ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കേരളം ഇല്ല, പിന്നെ കർണാടകയാണ്. അപ്പം അവിടേക്ക് പോകുമ്പോൾ ഈ റൂട്ടാണ് ഭയങ്കര സംഭവം. നല്ല മാനുകളും ഇതൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം. ഇപ്പം നമ്മൾ ബാവലിയിൽ വന്ന് വണ്ടി ഇറങ്ങി. ഇതാണ് ചെക്ക് പോസ്റ്റ്. ഇതിൻ്റെ നേരെ ഇങ്ങേപ്പുറത്ത് ഇതുപോലത്തെ ഈ വണ്ടികൾ, ഈ ചെറിയ വണ്ടികളുണ്ടല്ലോ, ഇതാണ് അവിടെ ഓട്ടോക്ക് ബദൽ ഓടുന്ന വണ്ടിയാണിത്. ഇതിൽ ഏകദേശം അഞ്ചാൾക്കാർ പോകും. പക്ഷെ നമുക്ക് ഓട്ടോൻ്റെ ആവശ്യമൊന്നുമില്ല. ബാവലിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ നേരെ ചെക്ക് പോസ്റ്റാണ്. ഇവിടെ ഹോട്ടൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. നേരെ നമ്മൾ മക്കാമിലേക്ക് പോവുക ബാവലിയിൽ നിന്ന്. ഇതാണ് ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ ഹോട്ടലുകളും ഈ ലൈനിൽ നല്ല നല്ല ഹോട്ടലുകളുണ്ട്. നല്ല ഭക്ഷണം കിട്ടും, കേരള ഭക്ഷണം തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ ബസ് ഇറങ്ങിയാണ്ട് നമ്മൾ മക്കാമിലേക്ക് പോവാണ്. മക്കാമിലേക്ക് നമ്മളിപ്പോൾ വന്ന അതേ റൂട്ടിൽ തന്നെ കുറച്ചാണ് നടക്കണം. നടക്കുക പറഞ്ഞാൽ തോന്നില്ല, അത് ഇങ്ങനെ കാണാം, നോക്കിയാൽ കാണാം. അപ്പോൾ മെയിൻ റോഡായതുകൊണ്ടാണ് ഇതൊരു ഇവിടെ ഒരു വലിയൊരു സി സി ടി വിൻ്റെ ഇതുണ്ട്, ചെക്ക് പോസ്റ്റിലെ പിന്നെ കൗണ്ടറാണത്. അതായത് കേരള ചെക്ക് പോസ്റ്റിൻ്റെ കൗണ്ടറാണ്. ഇതിൻ്റെ നേരെ അങ്ങേപ്പുറത്ത് ബാവലി മക്കാമിലേക്കുള്ള ഗേറ്റാണ്. അപ്പോൾ ഇതുപോലത്തെ റൂട്ടുകളുള്ള ചാ പിന്നെ വിഷയങ്ങളാണ് നമ്മളെ ചാനലിൽ പറയുള്ളൂ. മക്കാമിലെ ചരിത്രങ്ങളൊന്നും ഈ ചാനലിൽ ഇപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ നിങ്ങൾ വേറെ ചാനലിൽ കയറി പഠിക്കുക, അല്ലെങ്കിൽ ഇൻഷാ അള്ളാഹ് ഒഴിവിനെ നമ്മൾ വിട്ടു തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അതിലേക്ക് പോകാനുള്ള റൂട്ട് ഇപ്പോൾ മക്കാം ഇതാണ്. നടക്കാനൊന്നുമില്ല കേട്ടോ, കുറച്ച് നടക്കാനുള്ളൂ. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ കാണുന്നത് തന്നെ മക്കാം. പക്ഷേ നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ വീഡിയോയിൽ ലെങ്ത്ത് കൂടിയേ ഉള്ളൂ, കുറേ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് മക്കാം. അപ്പം ഇത്തരം വീഡിയോകൾ ഇനി നമ്മൾ കുണ്ടറ പോകുന്ന വീഡിയോ തൊട്ട് പിന്നിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വീഡിയോകൾ ഇതുപോലുള്ള ഓരോ ഏരിയയിലേക്കും എത്തിപ്പെടാനുള്ള ബസ് മാർഗവും ഓട്ടോ മാർഗവും അത് തിരിച്ച് നാട്ടിലേക്ക് എത്താനും ഉള്ള മാർഗമാണ് നമ്മൾ പറഞ്ഞത്. അപ്പം മാനന്തവാടിയിൽ നിന്നും നമ്മൾ നേരെ ബാവലിയിലേക്ക് ബസ് കയറുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് രൂപയാണ് ടിക്കറ്റ് എടുക്കുന്നത്. നേരത്തെ നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ടിക്കറ്റ് നമ്മൾ മാനന്തവാടിയിലേക്ക് എടുത്തു. മാനന്തവാടിയിൽ നിന്നും ബാവ അലി ദർഗയിലേക്ക് നമ്മൾ ഇരുപത്തിരണ്ട് രൂപേൻ്റെ ടിക്കറ്റ് എടുത്തു. അപ്പം നൂറ്റി അറുപത്തി രണ്ട് രൂപ നമ്മളിപ്പോൾ എന്ത് ചെയ്തു, ചിലവാക്കി ദർഗയിലെത്തി. കോഴിക്കോട് നിന്നും ബാവലി ദർഗയിലെത്തിയപ്പോഴേക്കും നാല് മണിക്കൂർ സമയമെടുത്തു. മൂന്നര മണിക്കൂറിന് മാനന്തവാടിയിലും അരമണിക്കൂർ ബാവലിയിലേക്കും. വാഹനം നമുക്ക് ഏതും കിട്ടും. അതിൻ്റെ റൂട്ടിന് തിരിച്ചു പോകുന്നതും കൂടി കണ്ടാൽ നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റും. അപ്പോൾ ഇത്തരം യാത്രാ ചാനലുകൾ വേണ്ടവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഏതായാലും തിരിച്ച് നമ്മൾ പോവുകയാണ്. ഇനി ഇവിടുന്ന് നേരെ കാട്ടിക്കുളത്തേക്ക് ആണ് ഞാൻ, എനിക്കൊരു ഓട്ടോ കിട്ടി മുന്നിൽ തന്നെ. തിരിച്ചു പോകുന്ന ഓട്ടോ കിട്ടിയാണ്, പത്ത് രൂപ കൊടുത്ത് കാട്ടിക്കുളത്തെത്തി. കാട്ടിക്കുളത്ത് നിന്നും ഡയറക്റ്റ് മാനന്തവാടിയിലേക്ക് അപ്പം തന്നെ ബസ് കിട്ടും. കാരണം ഏത് സമയത്തും കാട്ടിക്കുളത്തിന് മാനന്തവാടിയിലേക്ക് ബസ്സുണ്ട്. ആ ബസ്സിന് കയറി അതിന് പതിനാ പതിനാല് ഉറുപ്പ്യന്റെ ടിക്കറ്റ് കൊടുത്തു. ആ ടിക്കറ്റും കൊടുത്ത് മാനന്തവാടിയിൽ നിന്നും ഡയറക്റ്റ് കോഴിക്കോടിലേക്ക് ബസ് കയറി.
ഈ ഏരിയയിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ദിവസം onday Ziyara യാത്ര. അങ്ങനെ സിയാറത്തായിട്ടും പിടിക്കുക. നല്ല വൈബ് ഏരിയയാണ്. നേരെ വയനാട് ചുരം കയറി മാനന്തവാടി വന്ന് മാനന്തവാടിയിൽ നിന്നും മാ കാട്ടിക്കുളം, കാട്ടിക്കുളത്തിൽ നിന്ന് നേരെ ബാവലി. അങ്ങനെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് രസമായിട്ട് നിങ്ങളുടെ വണ്ടിയിലോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിക്കോ ഒരു ദിവസം രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി വീട്ടിൽ തിരിച്ചെത്താം. നല്ല ഭക്ഷണമൊക്കെ എടുത്തിട്ട് വരികയാണെങ്കിൽ നല്ല വലിയ ഫോറസ്റ്റുള്ള ഏരിയയാണ്. അപ്പോൾ കണ്ടമാനം മാനുകളെ കാണാം, അതുപോലെ തന്നെ കാട്ടിപ്പോത്തുകൾ, അങ്ങനെ അതിന് ബന്ധ അതിൻ്റെ ആ കാടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അങ്ങനത്തെ ഒരു പ്രത്യേക ഏരിയയിലുള്ള യാത്ര, കാപ്പിത്തോട്ടം, ചായപ്പൊടിത്തോട്ടമൊക്കെ. അടുത്ത വീഡിയോ കുണ്ടറ സിയാറത്തിൻ്റെ വീഡിയോ ആണ്. അത് ഇൻഷാ അള്ളാ ഉടൻ വരുന്നതാണ്.